അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഹാനായ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു മഹാനായ ഹബീബായ തങ്ങളെ കുറിച്ച് നിവേദനം ചെയ്ത ഒരു ഹദീസിൽ ഹബീബായ തങ്ങൾ ഇപ്രകാരം നമ്മെ പഠിപ്പിക്കുന്നു. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു അനിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ അസ്സാഇ അലൽ അർമിലത്തി അൽ മിസ്കീൻ കൽ മുജാഹിദി ഫീ സബീലില്ലാഹ് വഅക്സിബുഹു ഖാല വകൽ ഖായിമി ഇല്ലാ യഫ്തുറു വകസായിമി ലാ യുഫ്തിറു ഹബീബുനാ റസൂലുള്ളാഹി. ഹബീബായ തങ്ങൾ പറയുകയാണ്, വിധവകൾക്കും മിസ്കീനും വേണ്ടി റബ്ബിൽ നിന്നുള്ള പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് ആരെങ്കിലും സഹായിച്ചാൽ അവൻ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്നവനെ പോലെയാണ്, അതേപോലെ നിത്യവും നിസ്കരിക്കുന്നവനെ പോലെയാണ്, ഇന്നും നോമ്പനുഷ്ഠിക്കുന്നവനെ പോലെയാണ് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുന്നു. നാം ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു വിഷയം, പാവങ്ങൾ നിങ്ങളെ അടുക്കൽ വന്നുകൊണ്ട് പ്രയാസപ്പെട്ട് നിങ്ങളോട് സഹായം ചോദിക്കുമ്പോൾ ഒരിക്കലും വെറുത്തുകൊണ്ടൊരു വാക്ക് പോലും നിങ്ങളെ വായിൽ നിന്ന് വരാൻ പാടില്ല. അവർ പറയുന്ന കാര്യത്തിൻ്റെ ആ പ്രയാസത്തിൻ്റെ കാഠിന്യം മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ കഴിവിൻ്റെ പരമാവധി സഹായിച്ചു കൊടുക്കണം. നാം ചെയ്യുന്ന ഓരോ അമലുകളും അള്ളാഹുവിൽ നിന്നും പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് നാളെ റബ്ബിൽ നിന്നും കിട്ടുന്നത് സ്വർഗമാണ്. ആരും തന്നെ ഒരാളെയും വെറുതെ മടക്കി വിടരുത്, ദേഷ്യം പിടിച്ച് വിടരുത്, ഓടിച്ചു വിടരുത്, ആട്ടി വിടരുത്. അവരെല്ലാം പ്രയാസത്തിൻ്റെ കാഠിന്യം കൊണ്ട് സ്വന്തമായൊരു മാർഗവുമില്ലാത്തതിൻ്റെ പേരിലാണ് നിങ്ങളെ സമീപിക്കുന്നത്. അതുകൊണ്ട് മുത്ത് മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ മാസമാണ് നമ്മിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ കഴിവിൻ്റെ പരമാവധി സഹായിച്ചു കൊടുക്കണം. കാരണം മക്കളെ വിവാഹം ചെയ്ത് കടമായവർ, സ്വന്തമായി വീടില്ലാത്തവർ, മരുന്നിന് വകയില്ലാത്തവർ, രോഗിയായി പ്രയാസപ്പെട്ട് കഴിയുന്നവർ, ഒരു നേരത്തെ മരുന്ന് വാങ്ങാൻ പോലും കഴിവില്ലാതെ പ്രയാസപ്പെടുന്ന സാധുക്കൾ, അവരെയെല്ലാം നിങ്ങൾ കഴിവിൻ്റെ പരമാവധി സഹായിച്ചാൽ റബ്ബിൽ നിന്നും നിങ്ങൾക്ക് കിട്ടുന്ന പ്രതിഫലം വളരെ പുണ്യമുള്ളതാണ്. അസ്വദഖത്തു റദ്ദുൽ ബലായ.
സ്വദഖ എന്ന് പറയുന്നത്, ദാനധർമ്മം എന്ന് പറയുന്ന ബലാ മുസീബത്തുകളെ തട്ടി നീക്കാൻ ഏറ്റവും ഉതകുന്ന ഒരു സൽക്കർമ്മമാണെന്ന് മനസ്സിലാക്കി നിങ്ങൾ കഴിവിൻ്റെ പരമാവധി സഹായിക്കണം. നിങ്ങൾ ദിവസത്തിൽ ഒരു നേരമെങ്കിലും സ്വദഖ കൊടുക്കാൻ നിർബന്ധിതരാവണം. നിങ്ങൾക്ക് കഴിവിൻ്റെ പരമാവധി കഴിയുന്നത് പോലെ സഹായിക്കണം, ആരെയും മടക്കി വിടരുത്. അതുകൊണ്ട് നമുക്ക് ഈ ദുനിയാവിൽ നിന്ന് തന്നെ പ്രതിഫലം കിട്ടുന്ന ഒന്നാണ് സ്വദഖ എന്നുള്ളത്. അതേപോലെ സക്കാത്തിന്റെ വിഷയം പറയുകയാണെങ്കിൽ, കടം കൊണ്ട് കുടുങ്ങിയവൻ നിങ്ങളെ സമീപിക്കുമ്പോൾ നിങ്ങൾ കഴിവിൻ്റെ പരമാവധി അദ്ദേഹം സഹായിച്ചു കൊടുക്കണം. മക്കളെ കെട്ടിച്ച് പ്രയാസപ്പെടുന്നവർ, മാനസികവുമായിട്ട് പ്രയാസപ്പെടുന്നവർ, സാമ്പത്തികമായി ഇങ്ങനെ പ്രയാസപ്പെടുമ്പോൾ നിങ്ങളെ സമീപിക്കുമ്പോൾ അദ്ദേഹത്തിന് ആ പ്രയാസത്തിൻ്റെ കാഠിന്യത്തിനനുസരിച്ച് നിങ്ങളെ കയ്യിലുള്ളതിനനുസരിച്ച് സഹായിച്ചു കൊടുക്കണം. ആരെയും നിങ്ങൾ ആട്ടിവിടരുത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പാവങ്ങളെ സഹായിക്കുവാനുള്ള സാമ്പത്തികമായ കഴിവ് നൽകി സഹായിക്കട്ടെ. സഹായിക്കുന്നവർക്ക് അർഹമായ പ്രതിഫലം രണ്ട് ലോകത്തും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. നമുക്ക് അള്ളാഹു തന്ന സമ്പത്ത് നമ്മളുടെ മഹിമ കൊണ്ടല്ല, അള്ളാഹു നമ്മെ പരീക്ഷിക്കാൻ വേണ്ടിയാണ് സമ്പത്തുകൾ നൽകുന്നത്. അപ്പോൾ നിങ്ങൾ നല്ല മാർഗത്തിൽ ഇങ്ങനെ ചെലവഴിക്കുമ്പോൾ അള്ളാഹു നിങ്ങൾക്ക് വർധനവ് നൽകും. ആരും പാവങ്ങളെ സഹായിച്ചത് കൊണ്ട് ഒരു രൂപ പോലും കുറഞ്ഞിട്ടില്ല, കൂടിയിട്ടേ ഉള്ളൂ. ആരെങ്കിലും പാവങ്ങളെ സഹായിക്കുകയാണെങ്കിൽ അവർ ആരും യത്തീമായിട്ടില്ല, അവരൊക്കെ ഉയർച്ചയിലേക്ക് അള്ളാഹു എത്തിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മളൊരു വാക്ക് പറഞ്ഞാൽ അത് പാലിക്കണം. ആരെങ്കിലും പറഞ്ഞു ഇൻഷാ അല്ലാഹ് ഞാൻ നിങ്ങളെ സഹായിക്കാം, നിങ്ങളെ കടത്തിലേക്ക് കഴിവിൻ്റെ പരമാവധി സഹായിക്കാം എന്നാരെങ്കിലും പറഞ്ഞാൽ ഒരിക്കലും അത് മറന്നു പോകരുത്. അതൊരു നിങ്ങളുടെ ഹക്കാണ്, നിങ്ങളുടെ ബാധ്യതയാണ്. നിങ്ങൾ പറഞ്ഞ ആ കരാറുണ്ടല്ലോ, വാഴ്ത, അതൊരിക്കലും നിങ്ങൾ മറന്നു പോകരുത്. ആ സാധു അത് പ്രതീക്ഷിച്ചിരിക്കും. ആ ഇന്ന ആളിന്ന സ്ഥലത്ത് എൻ്റെ ആ കടത്തിലേക്ക് സഹായിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് കരുതി എന്ന് മനസ്സിലാക്കി അദ്ദേഹം അത് പ്രതീക്ഷിക്കും. അങ്ങനെ അദ്ദേഹം ആ ദിവസമല്ലെങ്കിൽ വേറെ ദിവസം അദ്ദേഹത്തെ സമീപിക്കുമ്പോൾ അദ്ദേഹം അത് മറന്നുപോകും. എന്നിട്ട് ഞാൻ പറഞ്ഞിട്ടില്ല, ഞാനത് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ ഫോൺ വിളിച്ചാൽ എടുക്കാതിരിക്കുക. എത്രയോ അനുഭവങ്ങളൊക്കെ നമ്മുടെ മുന്നിൽ എത്രയോ ഉള്ളതാണ്. അതുകൊണ്ട് ആ കരാറ് നിങ്ങൾ ലംഘിച്ചാൽ നാളെ നിങ്ങൾക്ക് കടമായിട്ട് നിങ്ങൾക്ക് അത് ബാലൻസ് ആയിട്ടുണ്ടാകും. നിങ്ങളുടെ ഏടിൽ അതൊരു കടമായിട്ട് അള്ളാഹു എഴുതും. അതുകൊണ്ട് പാവങ്ങളെ സഹായിക്കണം. എത്രയോ ആളുകളുണ്ട് അവരുടെ മുന്നിൽ ചെന്നുകൊണ്ട് യാചിച്ച് ചോദിച്ചിട്ട് അവിടെ കാൽക്കൽ ചെന്നിട്ട് അദ്ദേഹം മടക്കി വിടുന്ന എത്ര ആളുകളുടെ കയ്യിൽ കാശുണ്ടായി ഇല്ലാത്തത് കൊണ്ടല്ല, പെട്ടിയിൽ കാശില്ലാത്തത് കൊണ്ടല്ല, പക്ഷേ അവൻ്റെ മനസ്സ് അനുവദിക്കുന്നില്ല. അവനിൽ നിന്നും അത് കൊടുത്താൽ കുറഞ്ഞു പോകുമോ എന്നൊരു ഭയം. അങ്ങനെയുള്ള ഒരു അവസ്ഥ ഒരിക്കലും ഉണ്ടാവരുത്. ഇന്നല്ലെങ്കിൽ നാളെ നാം ഈ ലോകത്തോട് യാത്ര പറയേണ്ടവരാണ്. ഈ ലോകത്തോട് യാത്ര പറഞ്ഞ് ആറടി മണ്ണിലേക്ക് പോവേണ്ടവരാണ് എന്ന ഒരു ചിന്ത നമ്മുടെ മനസ്സിൽ ഉള്ളവൻ കൊടുക്കുമല്ലാത്തവൻ അത് പിടിച്ചടക്കി വെക്കും. അതുകൊണ്ട് അള്ളാഹു തന്ന നിയമത്തിനെ നിങ്ങൾ നല്ല വഴിക്ക് ചെലവഴിക്കണം, നല്ല മാർഗത്തിൽ ചിലവഴിക്കണം. അല്ലാതിരുന്നാൽ ആ സമ്പത്ത് കൊണ്ടൊരു കാര്യവും ഉണ്ടാവുകയില്ല. അല്ലെങ്കിൽ ആ കാശൊക്കെ മോശമായ വഴിയിലൂടെ അത് പോയി നിങ്ങൾക്കുള്ളത് നഷ്ടപ്പെടും. അതുകൊണ്ട് പാവങ്ങളെ സഹായിക്കണം. ഇന്നല്ലെങ്കിൽ നാളെ അതിൻ്റെ പ്രതിഫലം നിങ്ങൾക്ക് ലഭിക്കും. അതുകൊണ്ട് മുത്തു മുഅ്മിനീങ്ങളെ നിങ്ങൾ സഹായിക്കാൻ മടിക്കരുത്. എത്രയോ കടം കൊണ്ട് പ്രയാസപ്പെട്ടവർ, മക്കളെ കെട്ടിച്ച് പ്രയാസപ്പെടുന്നവർ, ആരെങ്കിലും കൊടുക്കുകയാണെങ്കിൽ അതിന് വരെ തടസ്സം നിൽക്കുന്ന ആളുകളുണ്ട്. അല്ലാഹു തആല അത്തരം ആളുകളെ ശർറിൽ നിന്നും അള്ളാഹു കാക്കട്ടെ. അത്രയും ളാലിമീങ്ങളും ദുൽമിൽ നിന്നും അള്ളാഹു നാം ഏവരെയും സലാമത്തിലാക്കട്ടെ. ഈ പാവം പ്രയാസപ്പെട്ട ഒരാളെ സമീപിക്കുമ്പോൾ ആ സമീപിക്കുന്ന വ്യക്തി മറ്റുള്ളവരോട് ചോദിക്കും, അദ്ദേഹം എങ്ങനെയാണ്? അപ്പോൾ ആ മനുഷ്യൻ അദ്ദേഹത്തിന് എതിരായിട്ട് പറഞ്ഞു കൊടുത്താൽ പിന്നെ ആ മനുഷ്യൻ സഹായിക്കുകയില്ല. എന്തിനാണ് വേണ്ടാത്ത പണിയെടുക്കുന്നത്? ആരെങ്കിലും പ്രയാസത്തിൽ നിന്ന് രക്ഷപ്പെട്ടു പോയിക്കോട്ടെ എന്ന് ചിന്തിക്കേണ്ട വിവരമുള്ളവർ തന്നെ ഇങ്ങനെ ചെയ്യുമ്പോൾ എന്താണ് അതിനൊക്കെ മറുപടി പറയുക? അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരം ളാലിമീങ്ങളും ദുൽമിൽ നിന്നും നമ്മളേവരെയും കാത്തിരക്ഷിക്കട്ടെ. സഹായിക്കുന്നവർ അള്ളാഹു രണ്ട് ലോകത്തും സഹായിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല രണ്ട് ലോകത്തും ഖൈർ നൽകട്ടെ. പരിശുദ്ധമായ ശഅബാൻ മാസമാണ് നമ്മിൽ നിന്നും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി വരാൻ പോകുന്നത് പരിശുദ്ധമായ റമദാൻ ശരീഫാണ്. അള്ളാഹു സഹായിച്ചവരെ രണ്ട് ലോകത്തും സഹായിക്കട്ടെ. ആഫിയത്തുള്ള ദീർഘായുസ് അള്ളാഹു നമുക്കവർക്ക് നൽകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു വേണം ഉമ്മ, ഉപ്പ, കൂട്ടുകുടുംബാദികൾ, ഉസ്താദുമാർ, അവർക്കൊക്കെ അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു ബർസഖിയ ലോകറാഹത്തിലും സന്തോഷത്തിലുമാക്കട്ടെ. ഖബർ കണ്ടെത്താ ദൂരത്തോളം അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ. ഖബറിൽ സ്വർഗത്തിൻ്റെ അനുഭൂതികൾ കൊടുത്ത് അള്ളാഹു സഹായിക്കട്ടെ. പരിശുദ്ധമായ ഖുർആൻ ശരീഫിൻ്റെ നൂറ് അവരുടെ ഖബറിലേക്ക് അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ. അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ പാവങ്ങളെ സഹായിക്കണം.
നിങ്ങൾ സഹായിച്ച ഒരു സഹായത്തിനും പ്രതിഫലം റബ്ബിൽ നിന്ന് കിട്ടാതിരിക്കില്ല. അതുകൊണ്ട് നിങ്ങൾ സഹായിക്കുക. നിങ്ങൾ വേണ്ടതായ ഒത്താശകൾ പാവങ്ങളെ നൽകുക. കടം കൊണ്ട് കുടുങ്ങിയവനെ നിങ്ങൾ ആത്മാർത്ഥമായി സഹായിക്കണം. അല്ലാഹുവേ, നീ സഹായിച്ചവരെ സഹായിക്കണേ റബ്ബേ. ശത്രുക്കളെ നീ പരാജയപ്പെടുത്തണേ റബ്ബേ. മലയാൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ റബ്ബേ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل دعاءنا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. واغفر لنا يا غافر المذنبين وارحمنا بأنباء رحمتك يا أرحم الراحمين. صلى الله تعالى وسلم على خير خلقه سيدنا محمد النبي الأمي وعلى آله وصحبه وسلم. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته.